ഏകദേശം നാനൂറ്റി എഴുപത്തിമൂന്ന് ദശലക്ഷം കുഞ്ഞുങ്ങൾ ഇന്ന് ലോകത്ത് ജീവിക്കുന്നത് സംഘർഷ മേഖലയിലാണ്. യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ആറിലൊരു കുഞ്ഞ് ഈ സംഘർഷ മേഖലയിലാണ് ജീവിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്ത് ഏറ്റവും അധികം സംഘർഷങ്ങൾ നടന്ന വർഷമാണ് ഈ കഴിഞ്ഞു പോയ രണ്ടായിരത്തി ഇരുപത്തിനാല്. Palestine, Myanmar, Haiti, Sudan, Ukraine എന്നിവിടങ്ങളിൽ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ പത്തൊമ്പത് ശതമാനം കുഞ്ഞുങ്ങൾ സംഘർഷ മേഖലയിലാണ് ജീവിക്കുന്നത്. ഹിംസ കൊണ്ടും സംഘർഷം കൊണ്ടും നാൽപ്പത്തിയേഴ് ദശലക്ഷം കുഞ്ഞുങ്ങൾ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടു. ഗാസയിലെയും യുക്രൈനിലെയും ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് പരിക്കേൽക്കുകയും മാറ്റപ്പെടുകയും ചെയ്തത്. പലസ്തീനിൽ പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് കുഞ്ഞുങ്ങളാണ് സംഘർഷങ്ങളിൽ ഇല്ലാതായത്. Unicef executive director Catherine Russell പറഞ്ഞതിങ്ങനെയാണ്: സംഘർഷ മേഖലയിലുള്ള കുട്ടികൾക്ക് ഏറ്റവും മോശമായ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. സംഘർഷ മേഖലയിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാൻ കഴിഞ്ഞില്ല. പോഷകാഹാര കുറവുകൾ നേരിട്ടു. ആഗോള സംഘർഷങ്ങൾക്ക് ഏറ്റവും അധികം ഇരകളായത് കുട്ടികളാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് സമാധാനപരമായി ഒരു വീട്ടിൽ വളരുവാൻ കഴിഞ്ഞില്ല. ഇത് പുതിയ ഒരു ജീവിത രീതിയായി കണക്കാക്കുവാൻ പാടില്ല എന്നും പുതിയ തലമുറ യുദ്ധമുഖത്ത് അനുഭവിക്കുന്ന ദുരിതങ്ങൾ കാണാതെ പോകരുതെന്നും unicef ഡയറക്ടർ പറഞ്ഞു.